കൺസ്ട്രക്ഷൻ സൈറ്റിലൊക്കെ ഉപയോഗിക്കുന്ന പവർ പാനലാണ്. അതായത് വർക്കിന് വേണ്ടി യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതൊക്കെ ത്രീ ഫേസ് ഔട്ട്ലെറ്റുകളാണ്, ഇൻഡസ്ട്രിയൽ സോക്കറ്റുകൾ. ഇങ്ങനെ വേണം പ്രോപ്പറാക്കി ചെയ്യാൻ. പല സൈറ്റിലും ഇതൊന്നും കാണില്ല. ഇത് സിംഗിൾ ഫേസ് ഇൻഡസ്ട്രിയൽ സോക്കറ്റുകൾ ഒരു സൈഡിൽ എട്ടെണ്ണം, ഈ സൈഡിലും എട്ടെണ്ണം, അങ്ങനെ ടോട്ടലി സിംഗിൾ ഫേസ് എട്ട് എട്ടും പതിനാറ് പോയിന്റുകൾ എടുക്കാൻ പറ്റും. അതേപോലെ ത്രീ ഫേസ് നാലിനും എടുക്കാം. അതിൻ്റെ വയറിങ് ചെയ്തുകൊണ്ടിരിക്കണ വർക്ക് കഴിഞ്ഞില്ല. ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് നമ്മുടെ ത്രീ ഫേസ്, അതായത് അഞ്ച് point three phase with neutral earth. ഇതിൻ്റെ ഇൻകമർ സൈഡല്ലേ വരുന്നത് അറുപത്തി മൂന്നാം പേരുടെ ഐസൊലേറ്റർ നേരെ ആർ സി ബി ഒ. പിന്നെ നേരെ പോകുന്നത് നമ്മൾ ബസ് ബാറിലേക്ക്. അവിടെ അതിൻ്റെ വർക്ക് നടക്കണേ ന്യൂട്രലിൻ്റെ ബസ് ബാർ താഴെ വെച്ചിട്ടാണുള്ളത്, എന്തോ അയച്ചിട്ടാണുള്ളത്. റെഡ്, യെല്ലോ, ബ്ലൂ, ബ്ലാക്ക് മൂന്ന് ബസ് ബാർ സൈഡുണ്ട്. അതിൽ നിന്ന് നമ്മൾ വയറിങ് ചെയ്തിട്ടാണ് ഓരോന്നും ഓരോന്നും സെപ്പറേറ്റ് വയറിംഗ് ആണ് ഈ എം സി ബിയിലേക്ക് പോകുന്നത്. ഇത് three phase M C B, നമ്മളെ ത്രീ ഫേസ് ഇൻഡസ്ട്രിയൽ സോക്കറ്റിലേക്കുള്ള സെപ്പറേറ്റ് തന്നെ ലൂപ്പിങ് ചെയ്യാൻ പാടില്ല. കാരണം ഇത് ഓരോന്നും ഓരോ ഈ സൈറ്റിലേക്ക് എടുക്കുമ്പോൾ പിന്നെ അവിടുന്ന് പിന്നെയും വീണ്ടും വീണ്ടും ലൂപ്പ് ചെയ്തിട്ടായിരിക്കും പിന്നീട് വർക്ക് ചെയ്യുക. അപ്പോൾ സെപ്പറേറ്റ് തന്നെ വയറിങ് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ത്രീ ഫേസിന് സിക്സിൻ്റെ വയറും അതേപോലെ സിംഗിൾ ഫേസിന് സിംഗിൾ ഫേസിൻ്റെ എം സി ബി ആണ് പതിനാറിൻ്റെ ഈ സൈഡിൽ എട്ടെണ്ണം, അതേപോലെ രണ്ട് സൈഡിലായിട്ട് എട്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പതിനാറ് സിംഗിൾ ഫേസ് ഇൻഡസ്ട്രിയൽ സോക്കറ്റിനുള്ള കണക്ഷൻ ഉണ്ട്. അതിന് ഫോറിൻ്റെ വയറാണ് ചെയ്യുന്നത്. സോക്കറ്റൊക്കെ ചെയ്തിട്ടുണ്ട്, നല്ല സ്റ്റാൻഡേർഡാക്കി ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ് വേണ്ടത്. കാരണം സൈറ്റിലൊക്കെ ഒരുപാട് വർക്കേഴ്സ് വന്നിട്ട് ഭയങ്കര ഡേഞ്ചറാണ്. എർത്തിങ്ങിൻ്റെ സെക്ഷൻ കണ്ടോ? Earthing neutral, sorry earthing link.
പിന്നെ ഇതിൻ്റെ സ്റ്റാൻഡാണ് ഞാൻ ശ്രദ്ധിച്ചത്. നമുക്ക് എവിടെയും എടുത്ത് കൊണ്ട് ചേഞ്ച് ആക്കാനോ മൂവിങ് ചെയ്യാനോ ഒക്കെ പറ്റുന്ന ടൈപ്പ് ചെയ്തിട്ടുള്ളത്. നല്ല വൃത്തിയോടെ മാത്രമല്ല ഭംഗി തന്നെ ചെയ്തിട്ടുണ്ട്. ഭംഗിനേക്കാളും കൂടുതൽ വളരെ സ്റ്റാൻഡേർഡായിട്ടും സേഫ്റ്റിക്ക് പ്രാധാന്യം കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ സാധാരണ ഇതുപോലെ കാണുന്ന സൗണ്ട് സിസ്റ്റം ടീമിൻ്റെ അടുത്തെല്ലാം ഇങ്ങനത്തെ കാണാറുണ്ട്, സൗണ്ട് സിസ്റ്റം ടീമിന്. ഏതായാലും ഇതിൻ്റെ വർക്കെല്ലാം ഫിനിഷ് ആയതിനു ശേഷം മൊത്തത്തിലൊരു വീഡിയോ ഒന്നുകൂടി ഞാൻ ചെയ്തുതരാം. ഓക്കെ.